അതിൻ്റെ ഇടയിൽ ഈ ശ്രീ എളമരം കരീം പറഞ്ഞത് പെമ്പിളൈ ഒരുമ സമരം പോലെ കുറേ പെണ്ണുങ്ങൾ അവിടെ വന്നിരിക്കുകയാണെന്നാണ്. മനസ്സിലായെന്ന് പറഞ്ഞാൽ പെമ്പിളൈ ഒരുമ സമരത്തെ പൊളിക്കാനായിട്ട് ഇവർ നടത്തിയ കുൽസിത ശ്രമം.
പൊളിക്കാനായി.
പക്ഷേ അന്ന് പെമ്പിളൈ ഒരുമ സമരത്തിലൂടെ കിട്ടിയ പ്രഹരമുണ്ടല്ലോ, ആ പ്രഹരത്തിൻ്റെ ചൂട് ഇതുവരെ മാറിയിട്ടില്ല. പെണ്ണുങ്ങൾ ഇറങ്ങിയാൽ എങ്ങനെ? അതുകൊണ്ടാണ് ഈ സമരത്തെ ആ സമരത്തോട് ഉപമ ഉപമിച്ച് അപഹസിക്കുക പരിഹസിക്കുകയാണ് ചെയ്തത്. ഒരു ഇത് ഈ ഈ സർക്കാർ ഈ സമരത്തെ കൈകാര്യം ചെയ്തത് ഇനി വരാനിരിക്കുന്ന എല്ലാ സർക്കാരുകൾക്കും പാഠമാണ്. ഒരു തൊഴിലാളി സമരത്തെയും ന്യായമായ ഒരു സമരത്തെയും ഒരു സർക്കാരും ഇങ്ങനെ കൈകാര്യം ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് ഇടതുപക്ഷമെന്ന് അവകാശപ്പെടുന്ന ഒരു സർക്കാർ ഒരു കാരണവശാലും. അപ്പോൾ പേരേ ഉള്ളൂ ഇടതുപക്ഷമെന്ന്, പ്രവൃത്തി മുഴുവൻ പക്ക വലതുപക്ഷത്തിന്, അവരെ പോലും തോൽപ്പിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമരത്തെയും അവരങ്ങനെയാണ് കൈകാര്യം ചെയ്തത്. വേറെ ഏതൊരു സർക്കാരായിരുന്നെങ്കിലും ഞങ്ങൾക്ക് ഇരുന്നൂറ്റി അറുപത്താറ് ദിവസം തെരുവിലിരിക്കേണ്ടി വരുമായിരുന്നില്ല എന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്.